ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ റോസാ ചെടിയിൽ ഉണ്ടായ പൂക്കളൊക്കെ ഇത്രയും മനോഹരമായി എങ്ങനെ ഉണ്ടായി എന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത്ര കൂടുതൽ ഇത്രയും ഭംഗിയായ പൂക്കളൊക്കെ ഉണ്ടാക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ റോസ് ഫ്ലവർ ഞാൻ ഈ റോസ് പ്ലാന്റ് റീംസ് ബാസ്ക്കറ്റിൽ നിന്ന് ഓൺലൈനായി വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. എല്ലാ ദിവസവും രാവിലെ യൂട്യൂബിൽ അവരുടെ വീഡിയോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ കുറേ റോസ് പ്ലാന്റ്സ് ഞാൻ ഓൺലൈനായി വാങ്ങിച്ചിട്ടുണ്ട് അവരുടെ കയ്യിൽ നിന്ന്. മഴ സമയങ്ങളിലാണ് ചെടികളൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. അപ്പോൾ റോസിനൊക്കെ അതികഠിനമായ മഴയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഷെയ്ഡിലൊക്കെ വെച്ച് കൊള്ളണം കേട്ടോ. മഴയൊക്കെ കൂടുതൽ കൊള്ളുമ്പോൾ അതിൻ്റെ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. പോട്ടിലാണെങ്കിൽ മാത്രം വെച്ചാൽ മതി. നാടൻ റോസിനൊന്നും പിന്നെ ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയുള്ള മെറൂൺ കളറ് ഒരു റോസ് ഫ്ലവറാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പൂക്കളൊക്കെ ഒരാഴ്ചയൊക്കെ നിന്നുകൊള്ളും. നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേനൽക്കാലങ്ങളിൽ ഞാൻ ജൈവ ഫെർട്ടിലൈസർ മാത്രമാണ് കേട്ടോ ഇതിന് ഇട്ട് കൊടുക്കാറ്. മഴ സമയങ്ങളിൽ ജൈവ ഫെർട്ടിലൈസറൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇത് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ചൊരു പ്ലാ റോസ് പ്ലാന്റാണ് കേട്ടോ. ഇതിലെപ്പോഴും പൂക്കളൊക്കെ ഉണ്ടാകും. ഇത് യെല്ലോ ക്ലൈമ്പിംഗ് റോസ്. ഇതും റീംസ് ബാസ്ക്കറ്റിൽ നിന്ന് ഓൺലൈനായി വാങ്ങിച്ച റോസ് പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതിനടുത്ത് തന്നെ ഒരു വെള്ള കളറ് കമ്മലിൻ്റെ ഒക്കെ അത്ര വലിപ്പമുള്ള ഇതിലൊക്കെ എപ്പോഴും പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാനൊക്കെ കട്ടിങ്ങൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇതിന് ഓൾറെഡി ഞാൻ ഫെർട്ടിലൈസറൊക്കെ ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോഴും ഇതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഒരു ആന്ധ്രാ പനി റോസ്. ഇത് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആന്ധ്രാ പനി റോസാണ് കേട്ടോ. ഇതിലൊക്കെ എപ്പോഴും പൂക്കളൊക്കെ ഉണ്ടാകും, നിറയെ പൂക്കളൊക്കെ. ഒന്ന് കൊഴിയുമ്പോൾ അടുത്ത മുട്ടൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് പിങ്ക് കളറ് റോസാണ്. ഇത് ഞാൻ ഇതിൻ്റെ ഇവിടെ അടുത്തുള്ള നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയ നല്ലൊരു ഡാർക്ക് ഓറഞ്ച് കളറ് റോസാണ്. എല്ലാമൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ റോസ് കാണുവാൻ. അപ്പോൾ വേനൽക്കാലങ്ങളിൽ ഇതിന് ഇതിന് ഞാൻ പിന്നെ കടലപ്പിണ്ണാക്കിൻ്റെ തെളിവെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി, അങ്ങനെ ജൈവ ഫെർട്ടിലൈസർ മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ മഴക്കാലങ്ങളിൽ ഞാൻ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ എന്താണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മഴ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതിനൊക്കെ, അതായത് ഒരു മാസം മുമ്പൊക്കെ ഞാൻ ഇതിന് ഈ വളങ്ങൾ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പത്ത് മണിയാണ്. ഇപ്പോൾ മഴ തുടങ്ങിയപ്പോൾ നന്നായി കിളിർത്ത് പൂവൊക്കെ ഇടാൻ തുടങ്ങി. നല്ല ഭംഗിയാണ് കേട്ടോ പത്ത് മണി ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ. ഇത് നാടൻ പനിനീറാണ് കേട്ടോ. ഇതിലെപ്പോഴും പൂക്കളൊക്കെ ഉണ്ടാകും. ഇതിൽ മഴയത്ത് വെച്ചാലൊന്നും കുഴപ്പമില്ല. ഫംഗൽ ഇൻഫെക്ഷനൊന്നും അത്ര പെട്ടെന്നൊന്നും ഇതിനെ ബാധിക്കാറേ ഇല്ല കേട്ടോ. ഇതിൽ ഞാൻ എഗ്ഷെൽസ്, നമ്മുടെ ചായപ്പൊടി ഉപയോഗിച്ച് ചായ ഉണ്ടാക്കിയ പൊടിയൊക്കെ ഞാൻ ഇതിന് ഇട്ട് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതിന് പെട്ടെന്നൊന്നും ഫംഗൽ ഇൻഫെക്ഷനൊന്നും വരാറില്ല. എന്നാലും മഴക്കാലങ്ങളിൽ ഞാൻ ജൈവ ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കാറില്ല. അപ്പോഴേ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന് ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. പൂക്കളുണ്ടായതും പിന്നെ ഉണങ്ങി നിൽക്കുന്നതുമായ കമ്പൊക്കെ നമ്മൾ വെട്ടിക്കൊടുക്കണം. പൂക്കളൊക്കെ വന്നു കഴിഞ്ഞത് കുറച്ച് താഴെ നിന്നൊക്കെ വെട്ടിക്കൊടുക്കണം. അപ്പോഴേ പുതിയ തണ്ടൊക്കെ നന്നായിട്ട് കിളിർത്തൊക്കെ വരാറുള്ളൂ. ഈ ഉണങ്ങിക്കിടക്കുന്ന ഈ കമ്പ് കൊണ്ടോ അതും ഇപ്പം ഞാൻ വെട്ടാൻ പോവുകയാണ്. അപ്പോൾ കുറേയൊക്കെ ഞാനിങ്ങനെ വെ താഴെ നിന്നൊക്കെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. വെട്ടിക്കൊടുത്തതിന് ശേഷം മാത്രങ്ങൾ വളങ്ങളൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ ഈ മഴക്കാലത്ത് തന്നെയാണ് കേട്ടോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ സമയം. പെട്ടെന്നൊക്കെ അത് കിളിർത്തൊക്കെ കൊള്ളും. നല്ല ശക്തമായ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പിടിച്ചു കിട്ടിയ റോസ്, അതായത് പോട്ടിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടു ഷെയ്ഡിലോട്ടൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വളങ്ങളൊക്കെ ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ ഇതിൽ ഞാൻ കുറച്ച്, അതായത് വേനൽക്കാലങ്ങളൊക്കെ ഇട്ട് കൊടുത്ത എക്ഷൽസാണ് കേട്ടോ. അപ്പോൾ ഒരു മാസം ഒരു ഇരുപത്തഞ്ച് ദിവസം മുമ്പാണ് ഇട്ട് കൊടുത്തത്. ഇതിപ്പോൾ ഞാൻ ഡി എ പി ആണ് കേട്ടോ ഇട്ട് കൊടു കൊടുക്കുന്നത്. ഓൺലൈനായിട്ടാണ് ഇത് ഞാൻ വാങ്ങിച്ചത്. ഇത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നിറയെ പൂക്കളൊക്കെ ഉണ്ടാകും. ഇതൊരു പത്തിരുപത്തഞ്ച് ദിവസം മുമ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള ആ വളമായിരുന്നു. അതാണ് ഇത്ര പെട്ടെന്നൊക്കെ പൂവൊക്കെ ഉണ്ടായത്. നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡി എ പി ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത്. നഴ്സറീസിൽ നിന്നൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ മാസത്തിലൊരിക്കൽ ഡി എ പി ഇട്ട് കൊടുത്താൽ മതി. മഴ സമയങ്ങളിൽ, ചൂടുള്ള സമയങ്ങളിൽ ഇത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന്. ഇത് നമ്മുടെ എഗ്ലോണിമയൊക്കെ ഞാനൊന്ന് മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പോട്ടിലൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. പിന്നെ വയലറ്റ് ചെമ്പരത്തി ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ ഞാൻ ഓൾറെഡി എല്ലാത്തിനും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മെറൂൺ കളറ് റോസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ആരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. Thank you.